കേന്ദ്ര സർക്കാരിനെ അസ്വസ്ഥമാക്കുന്ന വ്യവഹാരങ്ങളെ സുപ്രീം കോടതി പക്ഷപാതപരമായാണ് സമീപിക്കുന്നതെന്ന ആരോപണം അടുത്ത കാലത്തായി ശക്തമാണ്. കേന്ദ്ര സർക്കാരിനെ നയിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അഡാനി ഗ്രൂപ്പിന്റെ മേധാവി ഗൗതം അഡാനിയുമായുള്ള ചങ്ങാത്തം സുപ്രീം കോടതി വിധിയെ സ്വാധീനിച്ചിട്ടുണ്ടെന്ന സംശയം സാമാന്യ ജനങ്ങളിൽ ശക്തമാണ്. Janayugom എഡിറ്റോറിയലിലൂടെ. അഡാനി ഗ്രൂപ്പിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ Securities and Exchange Board of India നടത്തിവരുന്ന അന്വേഷണം ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ ഏൽപ്പിക്കണമെന്ന ആവശ്യം നിരാകരിച്ചുള്ള സുപ്രീം കോടതി വിധി ജനങ്ങൾക്ക് പരമോന്നത നീതിപീഠത്തിലുള്ള വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്നു. ഓഹരി വിപണിയുടെ നിയന്താവ് എന്ന സെബിയുടെ അവകാശ അധികാരങ്ങളിൽ ഇടപെടാനുള്ള കോടതിയുടെ അധികാരം പരിമിതമാണെന്ന നിർണയം സാമാന്യ യുക്തിക്ക് നിരക്കുന്നതല്ല. മാസങ്ങൾ നീണ്ട സെബി അന്വേഷണം കോടതി നിർദ്ദേശം അനുസരിച്ച് അടുത്ത മൂന്ന് മാസങ്ങൾ കൊണ്ട് പൂർത്തീകരിക്കണം. എന്നാൽ അത് സമയബന്ധിതമായി പൂർത്തീകരിക്കപ്പെടുമെന്നും നീതിപൂർവമായിരിക്കുമെന്നും കരുതാനും ന്യായമില്ല. രാജ്യത്തെ ഏറ്റവും വലിയ കോർപ്പറേറ്റുകളിൽ ഒന്നിന്റെ കുപ്രസിദ്ധ ഓഹരി ഇടപാടുകൾക്ക് മറപിടിക്കുകയാണ് സെബി നാളിതുവരെയും ചെയ്തു പോന്നതെന്ന ആരോപണം നിലനിൽക്കെയാണ് അന്വേഷണത്തിന്റെ ചുമതല കോടതി വിധിയിലൂടെ അവരിൽ തന്നെ നിക്ഷിപ്തമാക്കിയിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിനെ അസ്വസ്ഥമാക്കുന്ന വ്യവഹാരങ്ങളെ സുപ്രീം കോടതി പക്ഷപാതപരമായാണ് സമീപിക്കുന്നതെന്ന ആരോപണം അടുത്ത കാലത്തായി ശക്തമാണ്. കേന്ദ്ര സർക്കാരിനെ നയിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അഡാനി ഗ്രൂപ്പിന്റെ മേധാവി ഗൗതം അഡാനിയുമായുള്ള ചങ്ങാത്തം സുപ്രീം കോടതി വിധിയെ സ്വാധീനിച്ചിട്ടുണ്ടെന്ന സംശയം സാമാന്യ ജനങ്ങളിൽ ശക്തമാണ്. നരേന്ദ്രമോദിയെ അധികാരത്തിലേറ്റുന്നതിൽ ഗൗതം അദാനി വഹിച്ച നിർണായക പങ്ക് ഇന്ത്യയുടെ കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് കാലത്തെ രാഷ്ട്രീയ ആഖ്യാനത്തിൽ മറച്ചുവെക്കാവുന്ന രഹസ്യമല്ല. രണ്ടായിരത്തി പതിനാല് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള എട്ട് വർഷക്കാലം കൊണ്ട് അഡാനി ഗ്രൂപ്പിന്റെ ആസ്തിയിലുണ്ടായ എണ്ണൂറ്റി അൻപത് ശതമാനത്തിലധികം വളർച്ച പ്രധാനമന്ത്രിയുമായുള്ള ചങ്ങാത്തത്തിന്റെ ഫലമാണെന്ന് ലോകം മുഴുവൻ കരുതുന്നു. സുപ്രീം കോടതി വിധി അഡാനി ഗ്രൂപ്പിനെതിരെ ഓഹരി തട്ടിപ്പ് ആരോപണം ഉന്നയിച്ച ഹിൻഡൻബർഗ് റിപ്പോർട്ട് രാജ്യത്തിന്റെ നിയമങ്ങൾ ലംഘിച്ചിട്ടുണ്ടോ എന്നും അതുവഴി നിക്ഷേപകർക്ക് നഷ്ടം സംഭവിച്ചിട്ടുണ്ടോ എന്നും സെബി തങ്ങളുടെ അധികാരം ഉപയോഗിച്ച് അന്വേഷിക്കാൻ കോടതി നിർദ്ദേശിക്കുന്നു. ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ പുറത്തുകൊണ്ടുവന്ന ഹിൻഡൻബർഗിനെ ഫലത്തിൽ പ്രതിക്കൂട്ടിലാക്കുകയാണ് സുപ്രീം കോടതി വിധി. ഓഹരി വിപണിയിൽ അഡാനി ഗ്രൂപ്പ് നടത്തിയ കൃത്രിമങ്ങൾ പുറത്തുകൊണ്ടുവന്ന Organised Crime and Corruption Reporting Project കണ്ടെത്തലുകളെയും supreme കോടതി തള്ളിക്കളഞ്ഞു. അത്തരം റിപ്പോർട്ടുകളും കണ്ടെത്തലുകളും മതിയായ തെളിവുകളായി കണക്കാക്കാനാവില്ലെന്ന് കോടതി പ്രസ്താവിക്കുന്നു. ഗവേഷണത്തിലൂടെയും അന്വേഷണത്തിലൂടെയും പുറത്തെത്തിച്ച മാധ്യമ റിപ്പോർട്ടുകളിലൂടെയും വെളിപ്പെടുത്തലുകളുടെയും വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുക വഴി അത്തരം വസ്തുതകൾ നിരാകരിക്കുന്ന അധികൃത സ്ഥാപനങ്ങൾക്ക് കരുത്തു പകരുകയാണ് കോടതി വിധി ചെയ്യുന്നത്. കോടതിയുടെ ഈ നിരീക്ഷണം വസ്തുതകൾ മറച്ചുവെക്കാൻ സെബി അടക്കം അന്വേഷകർക്ക് സൗകര്യപ്രദമായി മാറിയേക്കാം. സാമ്പത്തിക ക്രമക്കേടുകളെപ്പറ്റിയും തട്ടിപ്പുകളെപ്പറ്റിയുമുള്ള സ്വതന്ത്ര അന്വേഷണങ്ങൾക്കെതിരെയും റിപ്പോർട്ടുകൾക്കെതിരെയും നിക്ഷിപ്ത താൽപര്യങ്ങളും ഭരണകൂടം തന്നെയും ഭാവിയിൽ കോടതിയുടെ ഈ നിരീക്ഷണം ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. ചുരുക്കത്തിൽ അഡാനി ഗ്രൂപ്പിന് അനുകൂലമായ സുപ്രീം കോടതി വിധി സെബി അടക്കം ഓഹരി വിപണി നിയന്ത്രകർക്കും കോർപ്പറേറ്റ് താൽപര്യ സംരക്ഷകരായ ഭരണകൂടത്തിനും തങ്ങളുടെ ചെയ്തികൾക്ക് നിയമപ്രാബല്യമുള്ള അംഗീകാരമായി മാറിയിരിക്കുന്നു.
രാജ്യത്തെ പരമോന്നത നീതിപീഠം അടക്കം നീതിന്യായ വ്യവസ്ഥയിൽ നീതിയിലും ഉപരിയായി ഭരണകൂട താൽപര്യങ്ങൾ ആധിപത്യം സ്ഥാപിക്കുന്നു എന്ന ആശങ്കയ്ക്ക് ഏറെ പുതുമയില്ല. ബാബറി മസ്ജിദ് തകർക്കപ്പെട്ട അതേ സ്ഥാനത്ത് തന്നെ രാമക്ഷേത്ര നിർമ്മാണത്തിന് അനുമതി നൽകിയതും ഭരണഘടനയുടെ അനുച്ഛേദം മുന്നൂറ്റി എഴുപത് അസാധുവാക്കിയതുമായ സുപ്രീം കോടതി വിധികൾ രാജ്യത്തിന്റെ ഭരണഘടനാ തത്വങ്ങൾക്കും വ്യവസ്ഥകൾക്കും വിരുദ്ധമായി ഭരണകൂട താൽപര്യങ്ങൾക്ക് അനുകൂലമായ നടപടികളായിരുന്നുവെന്ന് വിരമിച്ച സുപ്രീം കോടതി ജഡ്ജിമാരടക്കം ഉന്നത നിയമവൃത്തങ്ങളുടെ വിമർശനം ക്ഷണിച്ചു വരുത്തിയിരുന്നു. അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അദ്ദേഹത്തിന്റെ സംഘപരിവാർ വൃത്തങ്ങളും മുന്നോട്ട് വയ്ക്കുന്ന തീവ്ര ഹിന്ദുത്വ ആശയങ്ങൾക്ക് മുന്നിൽ മതേതര ജനാധിപത്യത്തെയും ഫെഡറൽ സ്വാതന്ത്ര്യത്തെയും അടിയറ വയ്ക്കുന്ന നടപടികളായിരുന്നു. അഡാനി ഗ്രൂപ്പിന് അനുകൂലമായ സുപ്രീം കോടതി വിധിയാകട്ടെ രാജ്യത്തെ ഒരു സമ്പൂർണ്ണ ചങ്ങാത്ത മുതലാളിത്ത സമ്പദ്ഘടനയാക്കി പ്രഖ്യാപിക്കുന്ന നടപടിയായി. Janayugom എഡിറ്റോറിയലുമായി വീണ്ടും കാണും വരെ നമസ്കാരം.